അറ്റകുറ്റപ്പണിയും അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നശിക്കുന്ന സരോവരം ബയോ പാർക്കിന് ശാപമോക്ഷം. പാർക്ക് നവീകരണത്തിനായി രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിയായതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളും അറ്റകുറ്റപ്പണിയും നടത്താതെ നാശത്തെ നേരിടുകയായിരുന്നു കോഴിക്കോട്ടെ സരോവരം ബയോ പാർക്ക്. പാർക്കിന് ശാപമോക്ഷമാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പാർക്ക് നവീകരണത്തിനായി രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിക്കുകയായിരുന്നു. ടൂറിസം വകുപ്പാണ് പാർക്ക് നവീകരിക്കുക. അവധിക്കാലത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള നഗരത്തിലെ ഏക തണലിടമാണ് സരോവരം ബയോ പാർക്ക്. അൻപത്തിയഞ്ച് ഏക്കർ ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷൻ ജൈവ വൈവിധ്യത്തിന്റെയും തണ്ണീർത്തട ആവാസ വ്യവസ്ഥയുടെയും കലവറയാണ്. നേരത്തെ പാർക്കിന്റെ നവീകരണത്തിനായി ഒരു കോടി എഴുപത്തിനാല് ലക്ഷം രൂപ ടൂറിസം വകുപ്പ് ചെലവഴിച്ചിരുന്നു. എന്നാൽ പരിപാലനമില്ലാതെ പാർക്ക് നശിച്ചു, അറ്റകുറ്റപ്പണിയും മുടങ്ങി. സരോവരത്ത് കൂടുതൽ വിശാലമായ സൗകര്യത്തോടെ നവീകരണം നടപ്പാക്കാനാണ് ടൂറിസം വകുപ്പ് ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഓപ്പൺ എയർ തിയേറ്റർ, ബയോ പാർക്കിനകത്തെ കല്ലുപാകിയ നടപ്പാത, റെയിൻ ഷെൽട്ടറുകൾ, കുട്ടികളുടെ പാർക്ക്, ചുറ്റുമതിൽ, മരം കൊണ്ടുള്ള ചെറുപാലങ്ങൾ, സെക്യൂരിറ്റി ക്യാബിൻ, കവാടം എന്നിവ നവീകരിക്കും. പാർക്കിൽ C C T V camera സ്ഥാപിക്കും. തകർന്നതും തുരുമ്പെടുത്തതുമായ ഇരിപ്പിടങ്ങൾ പുതുക്കും. വിളക്കുകാലുകളിൽ കേടായവ നന്നാക്കും. മഴ നനയാതിരിക്കാൻ ചെറുതും വലുതുമായ റെയിൻ ഷെൽട്ടറുകൾ, കഫറ്റീരിയയും നിർമ്മിക്കും. അമ്യൂണിറ്റി സെന്റർ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയുടെ നവീകരണവും നടക്കും. ജില്ലയിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി സരോവരം പാർക്കിനെ മാറ്റാനാണ് ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നത്. പദ്ധതിക്ക് ടെക്നിക്കൽ അനുമതി ലഭിക്കുന്നതോടെ പ്രവൃത്തി ആരംഭിക്കും. സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ചെയ്യും. News bureau, Kozhikode.